വർഷങ്ങളായിട്ട് നിങ്ങൾ മൈഗ്രെയിൻ്റെ പ്രോബ്ലം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു 3 കാര്യം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിനി മൈഗ്രെയിൻ്റെ പ്രശ്നം വരികയുമില്ല. അതുപോലെ നിങ്ങൾക്കിനി വരുന്നുണ്ടെങ്കിൽ പോലും അത് പതുക്കെ പതുക്കെ മാറ്റിയെടുക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയുകയും ചെയ്യും. ഒരുപാട് മരുന്നുകളും പെയിൻ കില്ലറും ഒക്കെ കഴിച്ചിട്ട് മടുത്തിരിക്കുന്നവരാണെങ്കിൽ ഞാൻ പറയുന്ന ഈ ഒരു 3 കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ഒന്ന് ശ്രദ്ധിച്ചാലും മതിയാകും. ഞാൻ ഡോക്ടർ ആമിന, QNB health കെയറിലെ മെഡിക്കൽ ഓഫീസറാണ്. മൈഗ്രെയിൻ്റെ തലവേദന ഒരു സൈഡിലായിട്ടാണ് സാധാരണ ആൾക്കാർ പ്രസൻറ്റ് ചെയ്യുന്നത്. ഒരു സൈഡിൽ പൊട്ടുന്ന വേദനയാണ്. അതുപോലെ തന്നെ വെയിലടിച്ചാലും വലിയ സൗണ്ടുകൾ കേട്ടാലും ഒന്ന് യാത്ര ചെയ്താലും ഒക്കെ ഈ വേദന ഇങ്ങനെ എപ്പോഴും ഉണ്ടാവാറുണ്ട്. ഡോക്ടർ, ഇത് എങ്ങനെയാണൊന്ന് പരിഹരിക്കുക, എനിക്കെൻ്റെ കുഞ്ഞിനെ പോലും നോക്കാൻ പറ്റുന്നില്ല, വീട്ടിലെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് സാധാരണ migraine പ്രസൻറ്റ് ചെയ്യുന്നത്. തലവേദനകൾ ഒരുപാട് ടൈപ്പുണ്ട്. അതിനകത്ത് വരുന്നതാണ് സൈനസ് ഹെഡേക്ക്. അതായത് നമ്മുടെ മുഖത്തെ എല്ലിലും പുരികത്തും ഒക്കെ കണ്ടുവരുന്ന തലവേദന. സൈനസ് ക്യാവിറ്റീസ്, ഫേസിൽ മർദ്ദനമൊക്കെ ഒന്ന് നിയന്ത്രിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ക്യാവിറ്റിയാണ്. പക്ഷേ അതിനകത്തേക്ക് ഫ്ലൂയിഡ് ഫില്ലായി പിന്നെ അതിന് ഇൻഫെക്ഷൻ വന്നതിന് ശേഷം ഉണ്ടാവുന്ന വേദനയാണ് സൈനസൈറ്റിസ്. അപ്പോൾ സൈനസൈറ്റിസ് ഹെഡേക്ക് വരാറുണ്ട്. അതുപോലെ തന്നെ ക്ലസ്റ്റർ ഹെഡേക്ക് എന്ന് പറഞ്ഞാൽ പുരുഷന്മാരിൽ മാത്രം കാണുന്ന ഈ ഒരു റീജിയൻ, ബാക്ക് റീജിയനിൽ വരുന്ന ഹെഡേക്സ് വരാറുണ്ട്. ടെൻഷൻ ഹെഡേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതായത് ടെൻഷൻ എടുക്കുന്ന സമയത്ത് ഈ ഒരു റീജിയൻ, അതായത് ഫ്രോണ്ടൽ റീജിയൻ എന്ന് പറയും, തലയുടെ ഫ്രണ്ട് ഭാഗത്തായിട്ട് വേദന വരാറുണ്ട്. എന്നാൽ മൈഗ്രെയിൻ്റെ തലവേദന വരുന്നത് വൺ സൈഡായിട്ടായിരിക്കും. അത് തന്നെ ത്രോബിങ് പെയിൻ എന്ന് പറയും, ഇങ്ങനെ ഒരു കുത്തുന്ന പോലത്തെ വേദനയായിരിക്കും. അതുപോലെ ഇത് ഒരു 3 മണിക്കൂറിൽ കൂടുതൽ ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. 3 മണിക്കൂർ മുതൽ ഒരു 3 ദിവസം വരെയൊക്കെ ലാസ്റ്റ് ചെയ്യുന്ന തലവേദനയാണ്. അതുകൊണ്ട് തന്നെ ഇതാണ് തലവേദനകളിൽ വെച്ച് നമുക്ക് ഫേസ് ചെയ്യുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തലവേദന. ഇത് വന്നു കഴിഞ്ഞാൽ ഒരു 3 ദിവസം വരെ ചിലപ്പോൾ ഈ പേഷ്യൻറ്റിന് എണീക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ബ്ലൈൻഡായി പോവുകയൊക്കെ ചെയ്യും പേഷ്യൻസ്. ഒത്തിരി വൊമിറ്റിങ്ങിൻ്റെ പ്രശ്നം, പേഷ്യൻറ്റിന് എണീക്കാൻ പറ്റുന്നില്ല, മെൻ്റലിയും ഫിസിക്കലിയും ടയേർഡായി പോവും. അതുകൊണ്ട് തന്നെ migraine വരുന്നവരെപ്പോഴും ചോദിക്കുന്നൊരു കാര്യമാണ്, ഡോക്ടറെ എനിക്ക് ട്യൂമറിൻ്റെ പ്രശ്നം വല്ലതും ആണോ എന്ന്. കാര്യം അവർക്ക് അത്രയും ബുദ്ധിമുട്ട് വരുമ്പോൾ അവർ തന്നെ ചിന്തിച്ച് പോകുന്നതാണ് ഇനി ട്യൂമറാണോ എന്നുള്ളത്. പക്ഷെ ട്യൂമറാണെങ്കിൽ തലവേദന വരില്ല എന്നല്ല, ഇങ്ങനെ ആയിരിക്കില്ല, അടിക്കടി തലവേദന ഉണ്ടാവും. പിന്നെ ഈ ഒരു വൺ സൈഡ് ഹെഡേക്കൊന്നും ആയിരിക്കില്ല, സ്ഥലം വേറെയൊക്കെ തന്നെ ആയിരിക്കും. അതുപോലെ ട്യൂമർ ആണെങ്കിൽ കോഗ്നിഷൻ പ്രോബ്ലംസ് ഉണ്ടാവും, സംസാരത്തിലോ അല്ലെങ്കിൽ ചിന്തയിലോ അല്ലെങ്കിൽ മറവിയോ അങ്ങനത്തെ പ്രശ്നങ്ങൾ കൂടി പ്രസൻറ്റ് ചെയ്യും. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ആണെങ്കിലായിരിക്കും ട്യൂമറായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത്. അല്ലാതെ ചിലപ്പം പെട്ടെന്ന് വെയിറ്റ് ലോസ് ഉണ്ടാവുന്നത്, എപ്പോഴും ക്ഷീണം അനുഭവപ്പെടുന്നത് ഒക്കെ ഈ ഒരു ട്യൂമറായിരിക്കാം. അല്ലാതെ migraine ആണെങ്കിൽ ഇത്തരം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എപ്പോഴും പ്രസൻറ്റ് ചെയ്യുന്നത് വൺ സൈഡഡ് ഹെഡേക്കോ അല്ലെങ്കിൽ അവർക്ക് ട്രിഗറിങ് ഫാക്ടേഴ്സ് വരുമ്പോഴോ ഒക്കെ ആയിരിക്കും. migraine വന്നു തുടങ്ങി, migraine ഒരു 13 വയസ്സൊക്കെ ഉള്ള കുട്ടികൾക്കാണ് സാധാരണ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഏത് ഏജ് വരെ ആയാലും വരാം. അതിൽ കുറവ് പ്രായമുള്ളവർക്ക് migraine വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ migraine വന്നു തുടങ്ങി, ഈ migraine വന്നു തുടങ്ങിയതിന് ശേഷം പിന്നീട് ട്രിഗറിങ് ഫാക്ടേഴ്സ് പിന്നെ എഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ migraine വരും. migraine വരാൻ കാരണം എന്തെങ്കിലുമൊക്കെ സ്ട്രെസ്സ് കൂടുതൽ എടുക്കുന്ന രീതിയിലുള്ള ലൈഫ് സ്റ്റൈലായിരിക്കാം. കൂടുതലും കുട്ടികൾക്ക് migraine വരാറുണ്ട്. കാര്യം അവർ ഉറക്കമൊഴിഞ്ഞ് പഠിക്കുക, അതുപോലെ അവർ സ്ട്രെസ് എടുക്കുക, അവർക്ക് ഫുഡ് കൃത്യസമയത്ത് കഴിക്കാതിരിക്കുക, ഇത്തരം കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് migraine കണ്ടുവരുന്നുണ്ട്. അതിനൊരു കാര്യം എന്ന് പറയുന്നത് ഗ്യാസ് കണക്റ്റഡ് ആയിരിക്കും. കുട്ടികളിങ്ങനെ ഫുഡ് കഴിക്കാതെ പഠിത്തത്തിൻ്റെ ആവശ്യത്തിന് ഓടി നടക്കുന്ന സമയത്ത് ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവുകയും migraine പെട്ടെന്ന് വരികയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ ഉറക്കം കുറഞ്ഞവർക്ക്, വലുതായാൽ കൂടി ഉറക്കം കുറവുള്ളവർ, അതുപോലെ ടെൻഷൻ കൂടുതൽ എടുക്കുന്നവർ ഒക്കെ migraine അനുഭവിക്കുന്നുണ്ട്. അതുപോലെ ട്രൈജമൈനൽ നെർവിൻ്റെ ഇൻവോൾവ്മെൻറ്റ് വരുന്നത് കൊണ്ട് തന്നെ കൺജനൈറ്റലായിട്ടും ഫാമിലി ഹിസ്റ്ററിയിൽ നിന്നുമൊക്കെ migraine വരുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ കാരണമാണ് കൂടുതലായിട്ടും ഹെഡേക്ക് വരുന്നത്. ഇനി ഹെഡേക്ക് വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ട്രിഗറിങ് ഫാക്ടേഴ്സ് ഒഴിവാക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ എൻ്റെ ക്ലിനിക്കിൽ വന്നിട്ടുള്ളൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു, ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പോൾ 5 വർഷമായിട്ട് തലവേദന പ്രസൻറ്റ് ചെയ്യുന്ന ആളാണ്, ഉള്ള ഒരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിക്ക് ഞാൻ ഡയറ്റും ന്യൂട്രീഷനും ഒക്കെ ക്ലിയർ ചെയ്ത് കൊടുത്തതിന് ശേഷം പറഞ്ഞ ഒരു കാര്യമാണ് ഹാബിറ്റ് മാറ്റാനായിട്ട് ഈ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുകയേ ചെയ്യരുത് എന്നുള്ളത്. ഒരു മാസം കഴിഞ്ഞ് കുട്ടി വന്നപ്പോൾ എന്നോട് പറഞ്ഞത്, ഈ ഒരു മാസത്തിൽ ഒരിക്കൽ മാത്രമേ എനിക്ക് തലവേദന വന്നുള്ളൂ, അതിന് തന്നെ വേറൊരു റീസൺ ഉണ്ടായിട്ടാണ് വന്നത് എന്നാണ് പറഞ്ഞത്. അതായത് അത്രയ്ക്കും ഇമ്പാക്റ്റ് ഉണ്ട് നമ്മൾ ഈ ട്രിഗറിങ് ഫാക്ടേഴ്സ് ഒഴിവാക്കുന്നതിൽ. ട്രിഗറിങ് ഫാക്ടേഴ്സ് ഒരു പക്ഷേ ആളിന് കൂടുതലായിട്ട് ഹീറ്റ് താങ്ങാൻ പറ്റാത്ത ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ കോൾഡ് താങ്ങാൻ പറ്റാത്ത ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ട്രിഗറിങ് ഫാക്ടറായിട്ട് വരുന്നത് ഫുഡ് സ്കിപ്പ് ചെയ്യുമ്പോൾ ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടാവുന്നത്. അപ്പോൾ ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടാവാതിരിക്കാനായിട്ട് ഫുഡൊക്കെ കറക്റ്റ് സമയത്ത് കഴിക്കേണ്ടി വരും. ചില ടൈപ്പ് ഫുഡ്, പുളിയുള്ള ആഹാരങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അതൊരു ട്രിഗർ ആവാറുണ്ട്. ഈ ഓൾഡ് ചീസ് ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ, ചീസൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഡയറിയൊക്കെ, അതായത് പാലുൽപ്പന്നങ്ങൾ കഴിച്ചാൽ ചില ആളുകൾക്ക് migraine ട്രിഗർ ആവാറുണ്ട്. ഉറപ്പായിട്ടും ഉറക്കം ഒരു വലിയ ട്രിഗറിങ് ഫാക്ടറാണ്. ഉറങ്ങാതിരിക്കുന്നത് ഒരു ട്രിഗറിങ് ഫാക്ടറാവും. അതുപോലെ സ്ട്രെസ് എടുക്കുന്നത്, ആൻസൈറ്റി ഇഷ്യൂസ് വരുന്നത്, മെൻ്റലി വീക്ക് ആവുന്നതൊക്കെ migraine വരാനായിട്ട് കാരണമാവുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് മൈഗ്രെയിൻ്റെ ട്രിഗറിങ് ഫാക്ടേഴ്സ്. ഈ ഒരു കാര്യങ്ങളൊക്കെ വരാതെ, ട്രിഗർ ചെയ്യാതെ നമ്മളൊരാൾ ലൈഫ് സ്റ്റൈൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ മൈഗ്രെയിൻ്റെ പ്രശ്നം അവർക്ക് വരില്ല. ഇതിൽ തന്നെ ഗ്യാസിൻ്റെ പ്രശ്നം പറയുമ്പോൾ, ഗ്യാസിൻ്റെ പ്രശ്നം നമ്മൾ കറക്റ്റ് സമയത്ത് ഫുഡ് കഴിക്കാതിരിക്കുമ്പോൾ ഗ്യാസ് കയറുകയും അത് ഗട്ട് ബ്രെയിൻ ആക്സിസിൽ വർക്ക് ചെയ്യുകയും ചെയ്യുമ്പോഴാണ് ഗ്യാസിൻ്റെ പ്രശ്നം അതൊരു തലവേദനയിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ കഴിവതും ഗ്യാസ് കയറുന്ന ടൈപ്പ് ഫുഡ് കഴിക്കാതിരിക്കുക, ഫുഡ് സ്കിപ്പ് ചെയ്യാതിരിക്കുക. അതുപോലെ ഉറക്കത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഉറക്കം സ്കിപ്പ് ചെയ്യുന്ന ആളുകൾക്ക് തലവേദന വരാറുണ്ട്. അതുപോലെ തന്നെ തലവേദന വന്നാൽ ഒരു 3 മണിക്കൂർ നല്ല രീതിയിൽ ഇരുട്ട് റൂമിൽ റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ തലവേദന കുറയാറുമുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ തലവേദന കുറയാൻ കാരണം ഈ ഒരു ടൈമിൽ ഒരു 3 അവർ നല്ല ഇരുട്ട് റൂമിൽ സമാധാനത്തോടു കൂടി ഉറങ്ങുന്ന സമയത്ത് ഒരുവിധമുള്ള ട്രിഗറിങ് ഫാക്ടേഴ്സൊക്കെ അവോയ്ഡ് ആവുന്നുണ്ട്. അതായത് ഇപ്പം തണുപ്പ്, ചൂട്, എന്ത് പ്രശ്നമായാലും അപ്പോൾ നമ്മളൊരു കംഫർട്ടബിൾ സ്പേസിലിരിക്കുന്നത് കൊണ്ട് തന്നെ അത് പരിഹരിക്കുന്നുണ്ട്, ഉറക്കം പരിഹരിക്കുന്നുണ്ട്, സ്ട്രെസ്സ് പരിഹരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് പരിഹരിച്ച് വരുമ്പോൾ ആ കിട്ടുന്ന ഒരു റിലീഫാണ് ഇരുട്ട് റൂമിലിരുന്ന് കഴിഞ്ഞാൽ migraine പേഷ്യൻസിന് കിട്ടുന്ന ഒരു റിലീഫിന് കാരണം. മാത്രമല്ല മൈഗ്രെയിൻ്റെ ഒരു ട്രിഗറാണ് ഈ വെളിച്ചം വരുന്നതും അതുപോലെ തന്നെ സൗണ്ട് കൂടുതൽ കേൾക്കുന്നതും ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ട്രിഗർ ചെയ്യുന്നതാണ്, വരാൻ കാരണമാവുന്നതുമാണ്. അപ്പോൾ അതൊന്നും ആ ഒരു രീതിയിലുള്ള ഒന്നും ഇല്ലാതിരിക്കുന്ന സാഹചര്യത്തിലാണ് migraine പേഷ്യൻസിന് ഇരുട്ട് റൂമിലിരിക്കുന്ന സമയത്തൊരു റിലീഫ് ഫീൽ ചെയ്യുന്നത്. അതുപോലെ migraine പേഷ്യൻറ്റിന് റിലീഫ് കിട്ടുന്നൊരു കാര്യമാണ് വൊമിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. വൊമിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഹോർമോൺസൊക്കെ റിലീസ് ആവുകയും ഒരു ആശ്വാസം ഫീൽ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് പോകണം എന്നില്ല, പക്ഷേ ഒരുവിധം ആശ്വാസം ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഈ ഒരു migraine ഹെഡേക്ക് നമുക്ക് വീട്ടിൽ തന്നെ പരിഹരിക്കാവുന്നതേ ഉള്ളൂ. അതിന് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒന്നാമത്തെ കാര്യം, ലൈഫ് സ്റ്റൈൽ നന്നായിട്ട് നിങ്ങൾ ചേഞ്ച് ചെയ്ത് കൊടുക്കണം. ട്രിഗേഴ്സിൽ വരുന്ന വേറൊരു കാര്യമാണ് വാട്ടർ ഇൻടേക്ക് എന്ന് പറയുന്നത്. ഡീഹൈഡ്രേഷൻ migraine പേഷ്യൻസിന് വരാനേ പാടില്ല. വെള്ളം കൃത്യമായിട്ട് കുടിക്കണം. നിങ്ങളൊരു migraine പേഷ്യൻ്റ് ആണോ, വെള്ളം കൃത്യമായിട്ട് 3 to 4 litre നിങ്ങൾ കുടിച്ചിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ഫുഡ് സ്കിപ്പ് ചെയ്യാനേ പാടില്ല. നിങ്ങൾക്ക് ഇനിയിപ്പോൾ എന്ത് വന്നെന്ന് പറഞ്ഞാലും ഫുഡിൻ്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ്, അത് നിങ്ങൾ കൃത്യസമയത്ത് കഴിച്ചിരിക്കണം. ഉറക്കം നിങ്ങൾ എന്ത് വന്നാലും ഉറക്കത്തിൻ്റെ കാര്യത്തിലൊരു കോംപ്രമൈസ് വെക്കാൻ പാടില്ല. കൃത്യസമയത്ത് ഉറങ്ങുകയും എണീക്കുകയും ചെയ്യണം. കാര്യം പിറ്റേ ദിവസം വരുന്ന തലവേദനയുടെ എഫക്റ്റ് നിങ്ങൾക്ക് മാത്രമല്ലേ അറിയാവുള്ളൂ. അപ്പോൾ കൃത്യസമയത്തുള്ള ഉറക്കം നിങ്ങൾ എന്തായാലും ഉറപ്പ് വരുത്തണം. ഈ 3 കാര്യങ്ങൾ ട്രിഗേഴ്സിൽ ശ്രദ്ധിച്ച് ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ചെയ്യാൻ migraine വേണ്ടി ചെയ്യേണ്ട ചില ഒറ്റമൂലി പൊടിക്കൈകൾ പോലുള്ള കാര്യങ്ങളാണ്. അതിൽ ഒന്ന് എന്ന് പറയുന്നത് തലവേദന വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ്. തുമ്പ ഇല, നമ്മുടെ മുറ്റത്തൊക്കെ ഉള്ള തുമ്പ, ആ തുമ്പ ചെടിയുടെ ഇല അരച്ച് നെറ്റിയിൽ പുരട്ടുന്നത് migraine ഹെഡേക്ക് കുറയാനായിട്ട് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മല്ലിപ്പൊടി അത് ഒന്ന് കുഴച്ച് തലയിൽ അപ്ലൈ ചെയ്താൽ ഹെഡേക്ക് റിലീഫാവും. അതായത് 1 ടീസ്പൂൺ ഇഞ്ചിയുടെ പൊടി 250 ml വെള്ളത്തിൽ തിളപ്പിച്ച് അതിൻ്റെ പകുതിയാക്കിയതിന് ശേഷം ഒരു ദിവസത്തിൽ 3 വട്ടം കൺസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ തലവേദന, migraine തലവേദന കുറഞ്ഞു കിട്ടും. ഇത് കൂടുതലായിട്ടും പ്രഗ്നൻറ്റ് വുമൺസും ഡയബറ്റീസും ഹൈപ്പർ ടെൻഷൻ മരുന്നെടുക്കുന്നവരൊക്കെ മോണിറ്ററിങ്ങിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. നമ്മുടെ വയലിൻ്റെ വരമ്പത്തൊക്കെ കാണുന്ന ബ്രഹ്മി എന്ന് പറയുന്ന ഒരു ഔഷധ ചെടിയുണ്ട്. അത് ഉള്ളിലേക്ക് എടുക്കുന്നത് migraine ഉള്ളവർക്ക് migraine കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അശ്വഗന്ധ എടുക്കുന്നത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ എടുക്കുമ്പോൾ എപ്പോഴും ഗൈഡൻസോട് കൂടി മാത്രം എടുക്കുക. ചില ആളുകൾക്ക് ഇത് എടുക്കാൻ പാടില്ലായിരിക്കും. അപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ മൈഗ്രെയിൻ്റെ ഹെഡേക്ക് നിങ്ങൾക്ക് കുറഞ്ഞു കിട്ടും.
അല്ലാതെ വേറൊരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഡെയിലി ചെയ്യാൻ പറ്റിയതാണ്. ഉറങ്ങാൻ സമയത്ത് ഒരു ടെമ്പിൾ ഏരിയയിൽ നമ്മുടെ ഇയറിൻ്റെ ഫ്രണ്ട് വശത്തായിട്ട് നെറ്റിക്കും താടിയെല്ലിനും ഇടയിലായിട്ട് വരുന്ന ഈ ഒരു ഏരിയയ്ക്ക് നിങ്ങൾ ലാവൻഡർ ഓയിൽ, ഏതെങ്കിലും ഒരു കരിയർ ഓയിൽ, ആവണക്കെണ്ണയിലോ കോക്കനട്ട് ഓയിലിലോ ഒന്ന് മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എവറി ഡേ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു മാസത്തിൽ നിങ്ങൾക്ക് റിലീഫ് കിട്ടും. ഇതെല്ലാം ഒരുമിച്ച് ചെയ്യണം. ഇതെല്ലാം ഒരുമിച്ച് ചെയ്യണമെന്നല്ല, ഡയറ്റും നിങ്ങളുടെ ട്രിഗറിങ് ഫാക്ടർ ഒഴിവാക്കുന്നതും ഇതിലേതെങ്കിലും ആപ്ലിക്കേഷൻസും, ഒരു ഡെയിലി ആപ്ലിക്കേഷൻ, അതായത് ലാവൻഡർ ഓയിലിൻ്റെ ആപ്ലിക്കേഷൻ, പിന്നെ ഒരു ഉള്ളിലേക്ക് എടുക്കുന്നത്, ഇപ്പോൾ ജിഞ്ചർ എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അതാകുമ്പോൾ നിങ്ങൾക്ക് ഡെയിലി എടുക്കാൻ പറ്റും. അതുപോലെ നിങ്ങൾക്ക് തലവേദന വരുന്ന സമയത്ത് അരച്ച് പുരട്ടാൻ പറ്റിയത് ഒന്നുകിൽ മല്ലി അല്ലെങ്കിൽ തുമ്പയില, ഇതിലേതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യുക. അപ്പോൾ ഇത് ചൂസ് ചെയ്ത് വെക്കുക. പിന്നെ നിങ്ങൾ ട്രിഗറിങ് ഫാക്ടർ ഒഴിവാക്കുക, ഡയറ്റും ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഒരുമിച്ച് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും മൈഗ്രെയിൻ്റെ പ്രശ്നം നിങ്ങൾക്ക് മാറി കിട്ടുക തന്നെ ചെയ്യും. നമ്മൾ ഏതൊരു ഡിസീസാണോ ഫേസ് ചെയ്യുന്നത്, കണ്ടീഷനാണോ ഫേസ് ചെയ്യുന്നത്, അതിനനുസരിച്ച് നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറ്റിയേ മതിയാവുള്ളൂ. അപ്പോൾ ഗ്യാസ് വരുന്ന പ്രശ്നങ്ങൾ, ട്രിഗറിങ് ഫാക്ടേഴ്സ്, പല രീതിയിലുള്ള ട്രിഗറിങ് ഫാക്ടേഴ്സൊക്കെ ഒഴിവാക്കി ഇതെല്ലാം ഒന്ന് നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ migraine മാറി കിട്ടുക തന്നെ ചെയ്യും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് മൈഗ്രെയിനെ സംബന്ധിച്ച് നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും അവൈലബിൾ ആണ്. Thank you for watching my video. വേറൊരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ.